ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ട്രാഷ് ബിന്നുമായിട്ടാണ്. അതിന് രണ്ട് ഗ്ലാസ് എടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസിൻ്റെ മുകളിൽ ബ്ലൂ കളർ അടിച്ചു കൊടുക്കുക. അങ്ങനെ അത് ഉണക്കാൻ വെക്കുക. അതിനുശേഷം നമ്മൾ ബ്രൗണിഷ് കളർ അടിച്ചു കൊടുക്കുക മറ്റേ ഗ്ലാസ്സിന്. അങ്ങനെ രണ്ടും ഉണക്കാൻ വെക്കുക. അങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബ്രൗൺ ഗ്ലാസും മേലെ നമുക്ക് ചെറുതായിട്ട് ഒരു ഹോൾസ് ആക്കുക അടിഭാഗത്ത്. അങ്ങനെ ഹോൾസ് ആക്കിയപ്പോൾ ചെറിയൊരു വണ്ണത്തിലായി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഗ്ലാസ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ അതിൻ്റെ മൂടിയാക്കാനായിട്ട് ഒരു ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പെൻസിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചുറ്റിച്ചിട്ട് വരച്ചെടുക്കുക ആ ഗ്ലാസിൻ്റെ അടയാളത്തിൽ. അങ്ങനെ നമ്മൾ ആ ഒന്ന് മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു മൂടിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സെലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ലൊരു ട്രാഷ് ബിന്നാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് കട്ടിയില്ല, മൂടിക്ക് കട്ടിയില്ല എന്നുണ്ടെങ്കിൽ പശയാക്കിയിട്ട് വേറൊരു വേറൊരു പേപ്പറും കൂടി അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ മൂടിയൊക്കെ സെറ്റായി നമ്മുടെ ട്രാഷ് ബിന്നൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഒരു ഹോൾസ് ആയി പോയിട്ടുണ്ടല്ലോ, അത് കളയാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു colour paper colour paper blue colour paper എടുത്തിട്ട് ആ ഒരു കുറച്ച് വണ്ണത്തിൽ മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ട്രാഷ് ബിൻ എന്ന് എഴുതി കൊടുക്കാം. എനിക്ക് പിന്നെ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ട്രാഷ് ബിന്ന് എഴുതി ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ട്രാഷ് ബിൻ എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെൻസിലിൻ്റെ ഷാർപ്പ് ചെയ്ത കച്ചറകളൊക്കെ അതിലിടാം. അപ്പോൾ നമുക്ക് ഡസ്റ്റക്കറൊക്കെ ആയിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെയാണ് ഒട്ടിക്കേണ്ടത്. അങ്ങനെ ഞാൻ രണ്ട് ഭാഗത്തും പശയാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മുകളിലോട്ടേക്കായിട്ട്, അല്ലെങ്കിൽ നമുക്ക് നെക്കാനായില്ല, എന്നിട്ട് കുറച്ച് മുകളിലോട്ടേക്കാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ട്രാഷ് ബിൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റും. അതായിരിക്കും. Bye bye.